നിങ്ങൾക്കറിയോ Regenerative Medicine, അതായത് റീജനറേഷൻ, ഒരു കാര്യമുള്ളത് നമ്മുടെ ബോഡിയിലുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ ഹെൽപ്പ് ചെയ്തിട്ട് പുതുതായിട്ട് അതിനെ റിപ്പയർ, റീജനറേഷൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് പഠിക്കുക Regenerative Medicine എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഫീൽഡാണ് നമ്മൾ മസ്കുലോ സ്കെൽറ്റൽ എന്ന് വെച്ചാൽ നമ്മൾ ജോയിൻറ്റിന് അതേപോലെ നമ്മൾ മസിലിനെല്ലാം ഇഞ്ചുറി ഉണ്ടാകുമ്പോൾ അത് നമ്മൾ സാധാരണ രണ്ട് മൂന്ന് രീതിയിലാണ് ചെയ്യുന്നത്. ഒന്ന് പി ആർ പി അല്ലെങ്കിൽ സ്റ്റെം സെൽസ് അല്ലെങ്കിൽ ബി മാക് എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ബ്ലഡ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് സ്റ്റെം സെല്ല് എടുത്തിട്ട് അത് വേർതിരിച്ചിട്ട് നമ്മൾ ആ ജോയിൻറ്റിൽ ഇപ്പോൾ മുട്ട് തേയ്മാനത്തിന് കൊടുക്കാൻ പറ്റും, ഡിസ്കിനുള്ള ഇഷ്യൂവിന് കൊടുക്കാൻ പറ്റും, ഷോൾഡർ ഇഷ്യൂവിന് കൊടുക്കാൻ പറ്റും. അങ്ങനെ പല ഇഷ്യൂസിനും വേ പഴക്കമുള്ള വേദനകൾക്കെല്ലാം എവിടെയും തേയ്മാനമുണ്ട് എന്നാൽ അവർക്ക് സർജിക്കൽ ഓപ്ഷൻസ് ഇല്ല, അങ്ങനത്തെ ഉള്ളവർക്കെല്ലാം നമുക്ക് ഈ റീജനറേറ്റീവ് തെറാപ്പി എന്ന് കൊടുക്കാൻ പറ്റും. അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ അത് നമ്മളെ ബോഡീനെ തന്നെ നമ്മൾ റിപ്പയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സൈഡ് എഫക്റ്റ് വളരെ കുറവാണ്. പക്ഷേ അതിൻ്റെ എഫക്റ്റ് വരാൻ കുറച്ച് നാളെടുക്കും. പക്ഷേ അത് വന്നാൽ ലോങ് ടൈം ആയിട്ട് തന്നെ നല്ല രീതിയിൽ പോകുന്ന ഒരു കാര്യമാണ് Regenerative Medicine എന്ന് പറയുന്നത്. Thank you.